അയ്മനത്തിൻ്റെ കിഴക്കൻ പ്രദേശവുമായിട്ട് പടിഞ്ഞാറൻ പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന ടൂറിസം മേഖലയായ പടിഞ്ഞാറ് പ്രദേശം, വലിയ മടക്കുഴി ഉൾപ്പെടെയുള്ള അയ്മനം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ടൂറിസം പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പുഴയിലൂടെയാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൈവഴികൾ പല സ്ഥലത്തും തടസ്സങ്ങളുണ്ട്. ഇറിഗേഷൻ വകുപ്പാണ് ഇതിലെ തടസ്സങ്ങൾ നീക്കി ഈ ഒഴുക്ക് സ്വാഭാവികമാക്കി തീർക്കാനുള്ള നടപടികളൊക്കെ ചെയ്യേണ്ടത്. എല്ലാ വർഷവും പഞ്ചായത്ത് നിരന്തരമായിട്ട് ഇത് ആവശ്യപ്പെടാറുണ്ട്. ഈ അയ്മനം പഞ്ചായത്താണെങ്കിൽ തന്നെ അതിൻ്റെ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള വലിയ മടക്കുഴി ടൂറിസം കേന്ദ്രത്തിൽ എത്തണമെങ്കിൽ മറ്റ് രണ്ട് പഞ്ചായത്ത് കറങ്ങി, തിരുവാർപ്പ് കുമരകം കറങ്ങി 10 കിലോമീറ്ററോളം കൂടുതൽ സഞ്ചരിച്ച് വേണം. ഇത് നേരിട്ട് ഇത് തമ്മിൽ കണക്ട് ചെയ്തുള്ള ഒരു ടൂറിസം പദ്ധതി ഇല്ല.
കുമരകത്തെത്തുന്ന സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികൾക്ക് അയ്മനം കുമരകം ഗ്രാമത്തിൻ്റെ ചെറിയ കനാലുകളും ആ ഗ്രാമവിശേഷങ്ങളും സന്ദർശിച്ച് ഈ ചെറിയ കനാലുകളുടെ ഉൾപ്പരപ്പിലൂടെ സഞ്ചരിച്ച് ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ ഏകദേശം 3 മുതൽ 4 മണിക്കൂർ വരെയുള്ള ചെറിയ കനാൽ ക്രൂയിസിംഗ് എടുക്കുമ്പോൾ അയ്മനത്തിൻ്റെ മുഴുവനായ പ്രകൃതി ഭംഗിയും ഗ്രാമവാസികളുടെ ജീവിതവും നേരിട്ട് കാണുവാനും അതുവഴി അയ്മനത്തെ കുമരകത്തെ ലോക സഞ്ചാര ഭൂപടത്തിൽ ഏറ്റവും ആകർഷണീയമാക്കുന്ന തരത്തിലാണ് ഈ കനാൽ ക്രൂയിസിംഗ് നടപടികൾ ഞങ്ങൾ ചെയ്തു വരുന്നത്.